Persia എന്നായിരുന്നല്ലോ പണ്ടത്തെ ഇറാൻ്റെ പേര്. പേർഷ്യൻ രാജാക്കന്മാർ ലൈക്ക് സൈറസ്, ഡാരിയസ്, അർട്ടാക്സർസസ് ഒന്നാമൻ, ഇവരെ എല്ലാവരെയും സർവശക്തനായ ദൈവം, സർവശക്തനായ ദൈവം എന്ന് പറഞ്ഞാൽ ബൈബിൾ വെളിപ്പെടുത്തുന്ന സത്യദൈവമാകുന്ന ദൈവം, ആ ദൈവം അവരെയെല്ലാം അനുഗ്രഹിച്ചു. അവർ പേർഷ്യൻ രാജാക്കന്മാരുമായിരുന്നു. എന്തുകൊണ്ടാണ് ദൈവം അവരെ അനുഗ്രഹിച്ചത്? കാരണം അവർ യഹൂദരെ സപ്പോർട്ട് ചെയ്തു. യഹൂദർക്ക് അവരുടെ സ്വന്തം ദേശത്തിലേക്ക് മടങ്ങിപ്പോകുവാനായിട്ട് അവർ, അതായത് ഈ രാജാക്കന്മാർ ഒരു ഇൻസ്ട്രുമെൻ്റലായിട്ടുള്ള റോൾ വഹിച്ചു. ഇതെല്ലാം നിങ്ങൾക്ക് ബൈബിളിലെ എസ്രായുടെ പുസ്തകത്തിൽ നിങ്ങൾക്ക് വായിക്കാം. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ ഒരു അതിശയമുള്ള കാര്യമല്ല ഈ പറയുന്ന സംഭവങ്ങളുടെ ഈ പാറ്റേൺ. കാരണം ദൈവം എബ്രഹാമിനോട് പറഞ്ഞിരുന്നു, എബ്രഹാമിൻ്റെ സന്തതികളെ ദൈവം അനുഗ്രഹിക്കും. എബ്രഹാമിൻ്റെ സന്തതികളെന്ന് പറഞ്ഞാൽ abraham, ഇസഹാക്ക്, യാക്കോബ്, ആ ലൈനിലുള്ള സന്തതികളെ ദൈവം അനുഗ്രഹിക്കും. മാത്രമല്ല ദൈവം ഇതും കൂടെ പറഞ്ഞു, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. അതല്ലേ നാം കണ്ടുവരുന്ന ചരിത്രത്തിലുടനീളം. യഹൂദ ജനത്തെ സപ്പോർട്ട് ചെയ്യുകയും അല്ലെങ്കിൽ അവരെ സഹായിക്കുകയും, യഹൂദ ജനം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും സപ്പോർട്ട് ചെയ്യാന്നല്ല, പക്ഷേ യഹൂദ ജനത്തെ സപ്പോർട്ട് ചെയ്യുകയും അവർ മുന്നോട്ട് പോകുവാനായിട്ട് അവരുടെ ആ എക്സിസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നവരെ ദൈവം അനുഗ്രഹിക്കും. പ്രത്യുത യഹൂദരുടെ നാശത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും യഹൂദരെ കൊല്ലുകയും ചെയ്യുന്നവരെ ദൈവം ശപിക്കും, ദൈവം അവരെയും ശിക്ഷിക്കും. അതാണ് നാം ചരിത്രത്തിലുടനീളം കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇൻഡയറക്ട്ലി പറഞ്ഞാൽ don't mess with the God of Israel. സർവശക്തനായ ദൈവം, ഇസ്രായേലിൻ്റെ ദൈവമാകുന്ന യഹോവയോട് കളിക്കരുത്.